അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, റബീഉൽ അവ്വൽ മാസം പിറന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെമ്പാടും നബിദിന ആഘോഷ പരിപാടികൾ തുടങ്ങുകയായി. പഴയകാലത്ത് ഒരു മൗലൂദ് പാരായണവും മദ്രസയിലെ കുട്ടികളുടെ കയ്യിൽ ചെറിയ ഇല്ലിക്കോലിൽ കടലാസ് പതാകകളും ചുമന്ന് റോഡിലൂടെ പ്രകടനവും മുദ്രാവാക്യവുമായി നടന്നിരുന്ന കാര്യം കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കുകയും പുതുക്കുകയും ചെയ്ത് നബിദിനാഘോഷം ഇസ്ലാമിലെ വലിയൊരു സംഗതി പോലെ ഒരു മാസക്കാലം ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. മുസ്ലിം സമുദായത്തിലെ ബഹുഭൂരിഭാഗം വരുന്ന ജനങ്ങളും ഇത് ഇസ്ലാമിൻ്റെ പുണ്യകരമായ പ്രധാനപ്പെട്ടൊരാഘോഷമായി കാണുന്നു. എന്നല്ല, മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ ഇതിനെ ഇസ്ലാമിൻ്റെ എന്തോ ഒരു ചിഹ്നമായും മുസ്ലിങ്ങളും തങ്ങളെപ്പോലെ തന്നെ ജയന്തി ആഘോഷിക്കുന്നവരാണ് എന്നുമുള്ള ഒരു തോന്നലുണ്ടാക്കുകയും ചെയ്യുന്നു. മറ്റു മതസ്ഥർ, ഹൈന്ദവർ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാറുണ്ട്. ക്രിസ്ത്യാനികൾ ക്രിസ്തുമസും ആഘോഷിക്കാറുണ്ട്. നമ്മുടെ സമുദായം നബി ജയന്തിയും ആഘോഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒരുപോലെ ആയി അവധി അതിനും ഇതിനുമൊക്കെ ലഭിക്കുകയും ചെയ്യുന്നു ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക തലങ്ങളിൽ. ഫലത്തിൽ വന്നു ചേരുന്നൊരാശയം നബി സ്നേഹം എന്ന പേരിൽ ഈ ജയന്തി ആഘോഷം നമ്മൾക്കുമുണ്ട് എന്ന് വന്നു ചേരുന്നു. എന്നാൽ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത, ഏതെങ്കിലും ഒരു നബിയുടെ, വിശുദ്ധ ഖുർആൻ പരാമർശിച്ച ഏതെങ്കിലും ഒരു നബിയുടെ ജയന്തി ആഘോഷം ഇസ്ലാമിലില്ല. അള്ളാഹുവിൻ്റെ റസൂൽ നിയുക്തനാകുന്ന സമയത്ത് ക്രൈസ്തവ സമൂഹം അവരുടെ ക്രിസ്തുമസ് ആഘോഷിച്ചിരുന്നു. അവരുടെ നബി ജയന്തിയാണത്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ തൻ്റെ ജയന്തി ആഘോഷിക്കുകയോ ആഘോഷിക്കാൻ വേണ്ടി പറയുകയോ തൻ്റെ കാലശേഷം ഖലീഫുമാരുടെ കാലത്തോ സഹാബികളുടെ കാലത്തൊന്നും അങ്ങനൊരു സംഭവം നടക്കുകയോ ഉണ്ടായില്ല. പിൽക്കാലത്ത് വന്നതാണ്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, തൻ്റെ കാലശേഷം താൻ ആരാധിക്കപ്പെടുന്നൊരു വിഗ്രഹമോ തൻ്റെ ഖബർ ആരാധിക്കപ്പെടുന്ന വസ്തുവോ താൻ തന്നെയും ഒരു ആരാധ്യ വസ്തുവോ ആയി മാറാതിരിക്കാൻ എന്തെല്ലാം സൂക്ഷ്മതയും ജാഗ്രതയും പുലർത്തേണ്ടതുണ്ടോ അതൊക്കെ പുലർത്തിയ ഒരു പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണ മട്ടിൽ ഇന്ന് നമ്മൾ കാണുന്ന ഒരവസ്ഥ, ജീവിതകാലത്ത് തന്നെ ദൈവം ചമയുന്ന ആളുകളുണ്ട്. അത് അധികാരം സ്ഥാപിക്കാനും ഉറപ്പിക്കാനും താൻ ദൈവത്താൽ നിയുക്തനായവരാണ് എന്ന് പറയുന്നവരുണ്ടാകും. അല്ല, താൻ ദൈവതുല്യനാണെന്ന് വരുത്തി തീർക്കാൻ, ദൈവികമായ ഏതെങ്കിലും അംശങ്ങളൊക്കെ തന്നിലുണ്ടെന്ന് വരുത്തി തീർക്കാൻ കൈമുത്താൻ കൊടുക്കുന്നവരും മുട്ടിലിഴഞ്ഞ് തൻ്റെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കുന്നവരും കാൽ തൊട്ട് വണങ്ങുമ്പോൾ വലിയ അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കുന്നത് പോലെ കാണിക്കുന്നവരുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. എന്നല്ല, ജീവിതകാലത്ത് തന്നെ സ്വന്തം പ്രതിമ അനാച്ഛാദനം ചെയ്ത് മരിച്ചു പോകുന്നവരുണ്ട്. കാലശേഷം പ്രതിമ നിർമ്മിക്കാൻ വേണ്ടി അതിനുള്ള സൂചനകൾ നൽകുന്നവരുണ്ട്. മരണാനന്തരം ഖബറുകൾ കെട്ടിപ്പൊക്കി ജാറങ്ങൾ ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി അതിനുള്ള ചുറ്റുവട്ടങ്ങളും എല്ലാം ഒരുക്കി അതിലേക്ക് തന്നെ ജനങ്ങൾ പോകണമെന്ന് സൂചന നൽകുന്ന വിധത്തിൽ പെരുമാറുന്ന വലിയ വലിയ ഷെയ്ഖന്മാരുമൊക്കെയുള്ള ഒരു നാട്ടിലാണ് സ്വന്തം പ്രതിമ നിർമ്മിക്കാൻ പാടില്ല എന്നും താൻ ആരാധ്യവസ്തുവാകാൻ പാടില്ല എന്നും ഖബർ പൂജാവിഗ്രഹമാകരുത് എന്നുമൊക്കെ പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വിഷയത്തിലുള്ള ഏറ്റവും ശ്രദ്ധേയമായ ചില പഠനങ്ങളിൽ ഒന്ന്, ആ തറപ്പിച്ചും ഉറപ്പിച്ചും അദ്ദേഹം ജനങ്ങളെ പഠിപ്പിച്ചൊരു കാര്യം, ഖുൽ ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ തന്നെയാണ് എന്ന് പ്രഖ്യാപിക്കുക. ഖുൽ, നീ പ്രഖ്യാപിക്കുക എന്ന അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അള്ളാഹു പറയുന്ന മട്ടിലല്ല, നബി തന്നെ പറയണമെന്നാണ്, താൻ തന്നെ അത് പറയണമെന്നാണ്. അങ്ങനെ ഒരു മനുഷ്യനാണെന്ന് പ്രഖ്യാപിച്ചു. മറ്റൊരു നബിവചനം നോക്കി, ഇന്നമാ അന ബഷറുൻ അൻസാ കമാ തൻസൂൻ ഫൈൻ നസീതു ഫദക്കിറൂനി, ഞാനൊരു മനുഷ്യൻ തന്നെയാണ്, മനുഷ്യനാണ്. നിങ്ങൾക്കൊക്കെ മറവി സംഭവിക്കുന്ന പോലെ എനിക്കും മറവി സംഭവിക്കും. ഞാൻ മറന്നാൽ നിങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കണമെന്ന് പറഞ്ഞു. മനുഷ്യാതീതമായ ഏതെങ്കിലും സിദ്ധികളോ കഴിവുകളോ തനിക്കില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഒന്നും തനിക്കാവില്ല എന്ന് പറഞ്ഞു. കുൽ, നീ തന്നെ പറയുക, ലാ ഖുലുക്കും ഇന്ദി ഖസായിനുള്ള, ദൈവത്തിൻ്റെ ഖജനാവൊന്നും എൻ്റെ കയ്യിലില്ല. വല ആലമുൽ ഗൈബ, എനിക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല എന്ന് പറയണമെന്നാണ്. അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചു റസൂലുള്ള. എന്നല്ല, അത്ഭുതങ്ങൾ തേടി ചോദിച്ചു വന്ന ആളുകളുണ്ട് റസൂലുള്ളാഹിനോട്.
ആ അത്ഭുതങ്ങൾ കാണിച്ചു തന്നാൽ ഞങ്ങൾ വിശ്വസിച്ചു കൊള്ളാം എന്ന് നബിക്ക് വാക്കുകൊടുത്തു. സ്വാഭാവികമായിട്ടും തനിക്ക് അനുയായികളുണ്ടാകാൻ ആഗ്രഹിക്കുന്ന, തനിക്ക് വിശ്വാസികൾ വളർന്നു വരണമെന്ന് മോഹിക്കുന്ന നബി പറയേണ്ടത് എന്നാൽ ഞാൻ അത്ഭുതങ്ങൾ കാണിച്ചു തരാമെന്ന. എന്നാൽ ആ വിഷയത്തിൽ ഖുർആൻ സൂറത്തിൽ ഇസ്രായിൽ പറയുന്നൊരു വാക്യം വളരെ ശ്രദ്ധേയമാണ്. 90-ാമത്തെ വാക്യം മുതൽ പറയുന്നു നോക്കുന്നു. ഖാലു ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബുവ. അവർ പറഞ്ഞു, ഭൂമിയിൽ നിന്ന് നീ ഞങ്ങൾക്കൊരു ഉറവ് ഒരുക്കി തരുന്നവരെ ഞങ്ങൾ നിന്നെ വിശ്വസിക്കില്ല. നബിയോട് അവർ പറയാണ്, ഔ തകൂന ലക ജന്നത്തു മിൻ നഖീലിൻ വഇനബിൻ ഫതുഫജ്ജിറ അൻഹാറ ഖിലാലഹാ തഫ്ജീറ. അല്ലെങ്കിൽ നിനക്ക് ഈന്തപ്പനയുടെയും മുന്തിരിയുടെയും ഒരു തോട്ടമുണ്ടായിരിക്കുക, അതിനിടയിലൂടെ നീ സമൃദ്ധമായി അരുവികൾ ഒഴുക്കുകയും ചെയ്യുന്നവരെ നീ ഞങ്ങൾ വിശ്വസിക്കില്ല. ഔ തുസ്ഖിത സമാ കമാ സഅംത അലൈന കിസഫൻ ഔ തഅതിയ ബില്ലാഹി വൽ മലായികത്തി ഖബീല. അല്ലെങ്കിൽ നീ ജൽപ്പിക്കുന്നത് പോലെ ആകാശത്തെ ഞങ്ങളുടെ മേൽ കഷ്ണം കഷ്ണമായി നീ വീഴ്ത്തുക, അല്ലെങ്കിൽ അള്ളാഹുവേയും കൂട്ടം കൂട്ടമായി മലക്കുകളെയും നീ കൊണ്ടുവരിക. ഇതൊന്നും ചെയ്യാതെ ഞങ്ങൾ വിശ്വസിക്കില്ല. ഔ യകൂന ലക ബൈത്തും മിൻ സുഖ്റുഫിൻ, അല്ലെങ്കിൽ നിനക്ക് സ്വർണം കൊണ്ടുള്ളൊരു വീടുണ്ടാകണം. ഔ തർഖാ ഫിസ്സമായി വലൻ നുഅ്മിന ലിറുഖീക ഹത്താ തുനസ്സില അലൈന കിതാബൻ നഖ്റഉ. അല്ലെങ്കിൽ ആകാശത്ത് കൂടി നീ കയറിപ്പോകുന്നതുവരെ ഞങ്ങൾക്ക് വായിക്കാവുന്നൊരു ഗ്രന്ഥം ഞങ്ങളുടെ അടുത്തേക്ക് നീ ഇറക്കിക്കൊണ്ടുവരുന്നത് വരെ നീ കയറിപ്പോയതായി ഞങ്ങൾ വിശ്വസിക്കുകയില്ല. ഇതിനൊക്കെ കൂടി ഇതൊക്കെ ചെയ്തെന്നാൽ ഞങ്ങൾ വിശ്വസിക്കാമെന്ന് പറഞ്ഞവരോട് ആ റസൂലിന് പറയാനുള്ള മറുപടി, ഖുൽ, നബിയെ നീ അവരോട് പറഞ്ഞു കൊടുക്കണം, സുബ്ഹാന റബ്ബി ഹൽ കുൻതു ഇല്ലാ ബശറ റസൂല. എൻ്റെ രക്ഷിതാവ് എത്ര പരിശുദ്ധനാണ്, ഞാനൊരു മനുഷ്യൻ മാത്രമായ ദൂതനല്ലേ എന്ന്. ഞാനൊരു മനുഷ്യൻ മാത്രമായ ദൂതനാണ്, നിങ്ങൾ എന്നോട് ചോദിക്കുന്ന അത്ഭുതങ്ങൾ എനിക്ക് കാണിക്കാൻ കഴിയില്ല എന്ന്. അപ്പോൾ താൻ ഒരു മനുഷ്യനാണെന്ന് ഊന്നി പറയുന്നു. അതാണ് റസൂലുള്ളാഹിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ നമ്മളുടെ ഈ നബിയെ സ്നേഹിക്കുന്ന, നബിയുടെ പേരിൽ ഈ പറഞ്ഞ മൗലിദുകളും ആഘോഷിക്കുന്ന ആളുകൾ ആ റസൂലുള്ളാഹിനെ പറ്റി പാടുന്നു നോക്കൂ നിങ്ങൾ. അബ്ദുക്കൽ മിസ്കീൻ യർജു ഫദ്ലുക്കൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻത ളിന്നി യാ ബഷീർ യാ നദീർ. ഷറഫുലന മൗലിദിലെ വരികളാണിത്. നിൻ്റെ അടിമ, ആരടിമ? നബിയെ താങ്കളുടെ മിസ്കീനായ സാധുവായ അടിമ താങ്കളുടെ കണക്കറ്റ ഔദാര്യം തേടുന്നവനാണ്, എല്ലാ നന്മയും താങ്കളിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതാണ്. ഫാഗിസ്നി വഅജ്ർനി യാ മുജീറ മിനസ് സഈർ, നരകത്തിൽ നിന്ന് രക്ഷിക്കുന്ന രക്ഷക നീ ഞങ്ങളെന്നെ സഹായിക്കണേ. യാ ഗിയാസി യാ മിലാദി യാ മുലിമാത്തിൽ അങ്ങേയറ്റത്തെ സഹായം നൽകുന്നവരെ നിങ്ങളെന്നെ രക്ഷിക്കുക. ആരോടാ ചോദിക്കുന്നത്? നബിയോട്. അള്ളാഹുവിനോട് ചോദിക്കേണ്ട ചോദ്യമാണ് ഈ ചോദിക്കുന്നതൊക്കെ. എന്നിട്ട് ആ നബിയെ ഒരു ആരാധ്യ വസ്തുവാക്കി മാറ്റുന്നു. നബി ചെയ്തത് മുഴുവനും താൻ ആരാധിക്കപ്പെടാതിരിക്കാനുള്ള മുൻകരുതലുകളാണ്. റസൂൽ ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, ക്രൈസ്തവ സമൂഹം ഈസാ നബി അലൈഹി ഇസ്ലാമയെ ചെയ്തതുപോലെ നിങ്ങൾ എന്നോട് ചെയ്യില്ല. തുത്തിറൂനി കമാത്തുറത്തിൻ്റെ സാറ ഈസ ഇബ്നു മറിയം. ക്രൈസ്തവ സമൂഹം ഈസാ നബിയെ വാഴ്ത്തി പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുതേ എന്ന് ആ ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് റസൂൽ പറഞ്ഞു. വന അബ്ദുല്ലാഹി റസൂൽ, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, അവൻ്റെ ദൂതനാണ്. മൂന്ന് നിലപാടാണ് നബിക്കുള്ളത്. ഒന്ന്, ഒരു മനുഷ്യനാണ് നബി, എല്ലാ അർത്ഥത്തിലും ഒരു മനുഷ്യനാണ്. രണ്ടാമത്, ഏറ്റവും ഉയർന്നൊരു പദവി അള്ളാഹുവിൻ്റെ വിനീതനായൊരു ദാസനാണ്, അടിമയാണ്. ഇത് രണ്ടും നമ്മളൊക്കെയാണ്. നമ്മൾ മനുഷ്യരാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ്. ഇതിനു പുറമേ നബിക്കുള്ളൊരു യോഗ്യത അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നതാണ്, ദൂതനാണ് എന്ന്, വഹി കിട്ടുന്നൊരു ദൂതനാണ് എന്നതാണ്. ആ വഹി കിട്ടുന്നു എന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുകയും അദ്ദേഹത്തെ അനുസരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അദ്ദേഹത്തെ ബഹുമാനിച്ച് എഴുന്നേൽക്കരുതെന്ന് പറഞ്ഞു. നിങ്ങൾ നോക്കൊരു കല്യാണ വീട്ടിൽ വെച്ച് ചെറിയ കുട്ടികൾ ദഫ് മുട്ടിക്കൊണ്ട് പാട്ട് പാടി. ആ പാട്ടിനിടയിൽ അവർ പറഞ്ഞു, വഫീന നബിയുൻ യഅലമു മാ ഫീ ഗദി, ഞങ്ങളുടെ കൂട്ടത്തിൽ നാളത്തെ കാര്യങ്ങൾ അറിയുന്നൊരു നബിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ റസൂൽ ആ പാട്ട് കേട്ട് ആ വരികളല്ലാത്തതൊക്കെ പാടിക്കോളൂ എന്നാണ്. പാടരുതെന്നല്ല പറഞ്ഞത്, പാട്ട് പാടാം. അത് ആസ്വദിച്ച് റസൂലുള്ള ആ കുട്ടികളുടെ ആ സ്വഭാവത്തെയും താല്പര്യത്തെയും അംഗീകരിച്ചു. പക്ഷേ ആ പറ്റാത്ത വരി വഫീന നബിയിൻ യഅലമു മാ ഫീ ഗദി എന്നാണ്. മാഷാ അള്ളാഹു മാ ഷിഅ്ത എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ നബിയുടെ മുമ്പിൽ വന്ന് പറഞ്ഞപ്പോൾ റസൂൽ അദ്ദേഹത്തോട് ചോദിച്ചത്, ആ ജഅൽതനി ലില്ലാഹി നിദ്ദ ബൽ മാഷാ അള്ളാഹു വഹദ, അള്ളാഹുവും റസൂലും ഉദ്ദേശിച്ചതുപോലെ എന്ന് പറഞ്ഞപ്പോൾ റസൂൽ ചോദിച്ച്, നീ എന്താ അള്ളാഹുവിന് തുല്യമാക്കി എന്നെ എന്ന്. അള്ളാഹു മാത്രമെന്ന് പറയുക, അള്ളാഹു ഉദ്ദേശിച്ചതുപോലെ എന്ന് പറയുക, അതിനപ്പുറം നിങ്ങൾ പറയരുത്. ഇങ്ങനെ അനേകം സംഭവങ്ങളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് തൻ്റെ കാലശേഷം താനൊരു ആരാധ്യ വസ്തുവായി മാറരുത് എന്നാണ്. തമിഴ്നാട്ടിലെ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ നേതാവായിരുന്ന പെരിയോർ രാമസ്വാമി നായിക് യുക്തിവാദിയായിരുന്നു, നിഷേധിയായിരുന്നു. വിഗ്രഹങ്ങൾ ഉടച്ച പരിഷ്കർത്താവായിട്ട് അദ്ദേഹത്തെ ആ നാട്ടുകാർ അംഗീകരിക്കുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ വിഗ്രഹം തമിഴ്നാട്ടിൽ കാണാം. ചില രേഖകളിലൊക്കെ വായിച്ചിട്ടുള്ളത്, അദ്ദേഹം തന്നെ അവസാനം വിഗ്രഹമുടച്ചിരുന്ന ആ മനുഷ്യൻ, വിഗ്രഹമുടച്ചിരുന്നു അദ്ദേഹം.
ആ മനുഷ്യൻ തൻ്റെ വിഗ്രഹം രൂപപ്പെടുത്തി അത് അനാച്ഛാദനം ചെയ്താണ് മരിച്ചുപോയത്. എന്താണ് ഈ നാട്ടിൻ്റെ അവസ്ഥ നോക്കൂ നിങ്ങൾ. നമ്മുടെ നാട്ടിലൊക്കെയും വിഗ്രഹങ്ങളിങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. കോടികൾ മുടക്കി വിഗ്രഹങ്ങളുണ്ടാക്കി ആരാധ്യ വസ്തുക്കളെ ഉണ്ടാക്കുന്നു. ദൈവത്തെ ആരാധിക്കുക, പടച്ചവനെ ആരാധിക്കുക എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യം. അത് മുഹമ്മദ് നബിയെ ആരാധിച്ചാലും പ്രാർത്ഥിച്ചാലും ബഹുദൈവ ആരാധനയാണ്, ഷിർക്കാണ്. ആ ഷിർക്കിൽ ജനങ്ങളെ മോചിപ്പിക്കാനാണ് മുഹമ്മദ് നബി വന്നത്. അദ്ദേഹം ഒരു ആരാധ്യ വസ്തുവാകാതിരിക്കാൻ പരമാവധി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനുയായികളാണെന്ന് പറയുന്നവർ തന്നെ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ മനുഷ്യാതീതനായ ഏതോ ശക്തിയും സിദ്ധിയും ഒക്കെ ഉള്ള ഒരാളാക്കി വാഴ്ത്തുന്നു. ഇക്കാര്യം ഗൗരവപൂർവ്വം മനസ്സിലാക്കുക. സർവശക്തനായ അള്ളാഹു സത്യം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ.